കാവനൂരിൽ നിയന്ത്രണം വിട്ട കാർ ഗേറ്റ് തകർത്ത് വീട്ടുമുറ്റത്തേക്ക് പാഞ്ഞുകയറി. വലിയ അപകടം ഒഴിവായി. കാർ ഡ്രൈവർ മുഹമ്മദ് അലി തലനാരിഴയ്ക്ക് രക്ഷപ്പെട്ടു. ഇന്ന് രാവിലെ ഏഴ് മണിയോടുകൂടിയാണ് അരീക്കോട് കാവനൂരിൽ നിയന്ത്രണം വിട്ട കാർ വീട്ടുമുറ്റത്തേക്ക് പാഞ്ഞുകയറിയത്. കാവനൂർ കിഴിശ്ശേരി റോട്ടിലെ ഇല്ലിക്കൽ ഉമ്മറിന്റെ വീട്ടിലേക്കാണ് നിയന്ത്രണം വിട്ട കാർ ഗേറ്റ് ഇടിച്ചു തകർത്ത് പാഞ്ഞു കയറിയത്. ശബ്ദം കേട്ട് വീട്ടുകാരും പ്രദേശവാസികളും ഓടിയെത്തിയപ്പോഴാണ് വീട്ടുമുറ്റത്തെ പോർച്ചിൽ നിർത്തിയിട്ടിരുന്ന ഫോർച്യൂണറിന് പിറകിൽ കാർ ഇടിച്ചു കിടക്കുന്ന നിലയിൽ കണ്ടത്. അപകടത്തിൽ കാർ ഡ്രൈവർ പുത്തലം സ്വദേശി മുഹമ്മദ് അലി അത്ഭുതകരമായി രക്ഷപ്പെട്ടു. കാറിൽ മറ്റു യാത്രക്കാർ ആരും തന്നെ ഉണ്ടായിരുന്നില്ല. അപകട സമയം അതിരാവിലെ ആയതുകൊണ്ട് തന്നെ വീട്ടുമുറ്റത്തും ആരുമുണ്ടായിരുന്നില്ല. ഇതുമൂലം വലിയ അപകടമാണ് ഒഴിവായത്. കാറിന്റെ ഇടിയുടെ ആഘാതത്തിൽ വീടിന്റെ ഗേറ്റ് പൂർണ്ണമായും തകരുകയും വീട്ടുമുറ്റത്ത് നിർത്തിയിരുന്ന ഫോർച്യൂണർ കാറിന് ഭാഗികമായ കേടുപാടുകളും സംഭവിച്ചു. വീടിന്റെ മുൻവശത്തുള്ള റോഡിൽ വെച്ച് കാർ തിരിക്കുന്നതിനിടയിലാണ് നിയന്ത്രണം വിട്ട് വീട്ടിലേക്ക് ഇടിച്ചു കയറിയത്. എന്നാൽ വളരെ സുരക്ഷിതമായി നിർമ്മിച്ച ഗേറ്റ് ഉൾപ്പെടെ തകർത്ത് കാർ വീടിനുള്ളിലേക്ക് എങ്ങനെയാണ് ഇടിച്ചു കയറിയത് എന്നാണ് വീട്ടുകാരും നാട്ടുകാരും വളരെ ഗൗരവത്തോടെ നോക്കുന്നത്.
Editor live Malappuram.